അത്ഭുതങ്ങൾ ഒന്നും സംഭവിച്ചില്ലെങ്കിൽ ആലപ്പുഴയിൽ KC Venugopal ഒരു ഇടവേളയ്ക്ക് ശേഷം ലോക്സഭയിലേക്കുള്ള തന്റെ ടിക്കറ്റ് ഉറപ്പാക്കും. ശക്തമായ ത്രികോണ മത്സരമാണ് ആലപ്പുഴയിൽ ഇപ്പോൾ നടക്കുന്നതെങ്കിലും പോരാട്ടം KC വേണുഗോപാലും BJP സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രനും തമ്മിലാണ്. സംശയിക്കേണ്ട, ആറ്റിങ്ങലിൽ കഴിഞ്ഞ തവണ റെക്കോർഡ് വോട്ടുകൾ നേടിയിട്ടും രണ്ടാം സ്ഥാനത്തെത്താൻ സാധിക്കാത്തതിന്റെ മോഹഭംഗം ശോഭാ സുരേന്ദ്രൻ ഇത്തവണ ആലപ്പുഴയിൽ തീർക്കുമെന്നുറപ്പ്. ആരിഫാണോ ശോഭയാണോ ആലപ്പുഴയിൽ രണ്ടാം സ്ഥാനം കൈയടക്കുക എന്നതാണ് ആര് ജയിക്കും എന്നതിനേക്കാൾ മണ്ഡലത്തിലെ രാഷ്ട്രീയ കക്ഷികൾ ശ്വാസമടക്കിപ്പിടിച്ച് അറിയാൻ കാത്തിരിക്കുന്നത്. മുസ്ലിം ഈഴവ വോട്ടുകൾ കൊണ്ട് കഴിഞ്ഞ തവണ LDF വിജയിച്ച ആലപ്പുഴ അതേ മുസ്ലിം ഭൂരിപക്ഷ വോട്ടുകൾ ഒരേ സമയം ഉറപ്പാക്കിക്കൊണ്ട് KC Venugopal മുന്നേറുന്നു എന്നതാണ് വസ്തുത. മണ്ഡലത്തിലെ SNDP വോട്ടുകൾ ശോഭാ സുരേന്ദ്രൻ ഉറപ്പാക്കാൻ തന്ത്രങ്ങളെല്ലാം പുറത്തെടുത്ത് പയറ്റുന്ന വെള്ളാപ്പള്ളി നടേശനും NDA ഘടകകക്ഷിയായ BDJSും ആ മണ്ഡലത്തിൽ കാടിളക്കിയുള്ള പ്രചരണവുമായി മുന്നേറുകയാണ് ശോഭാ സുരേന്ദ്രനെന്ന് എതിരാളികളും സമ്മതിക്കുന്നു. AM ആരിഫിനു വേണ്ടി CPM ഇടത് പാർട്ടികളും ന്യൂനപക്ഷങ്ങൾക്കിടെ മോദിയെക്കുറിച്ച് ഭയം നിറയ്ക്കുന്ന പ്രസംഗങ്ങൾ നടത്തി വോട്ടുറപ്പിക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. അവിടെ രണ്ട് ന്യൂനപക്ഷങ്ങളുടെയും വോട്ടുകൾ ഉറപ്പാക്കാനും CPM ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും ഇക്കുറി ശോഭാ സുരേന്ദ്രനെ തടയാനാകില്ലെന്ന വിലയിരുത്തലാണ് ഇപ്പോൾ ഉള്ളത്. വിജയം അസാധ്യമല്ലെങ്കിലും പാത ഏറെ കഠിനമാണ്. ന്യൂനപക്ഷ മാർഗങ്ങൾ ശോഭാ സുരേന്ദ്രന് മുന്നിൽ അടഞ്ഞു തന്നെ കിടക്കുന്നു. എന്നാൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയാൽ ഈ BJPയുടെ CPM മഞ്ഞൾ ശോഭ എന്ന് വിളിച്ച് കളിയാക്കുന്ന പടക്കുതിര കേരളത്തിലെ ഏതൊരു BJP നേതാവിനേക്കാളും താരമൂല്യമുള്ളവളായി മാറുമെന്നതിൽ ഒരു സംശയമില്ല. ഈ ഭീതിയിലാണ് ഇടത് വലത് മുന്നണികളും. നാമനിർദ്ദേശ പത്രിക നൽകാൻ ശോഭ പോയപ്പോൾ കളക്ടറേറ്റ് മുതൽ ജനറൽ ആശുപത്രി വരെ വൻ ജനക്കൂട്ടമായിരുന്നു. അപ്പോൾ തുടങ്ങിയതാണ് ഇടത് വലത് മുന്നണികളുടെ ഭീതി. ഭൂരിപക്ഷവും സ്ത്രീകളുമായിരുന്നു. ഇത് കോൺഗ്രസിനെയും CPMനെയും ഞെട്ടിക്കുകയും ചെയ്തു. ഇതോടെയാണ് ചില മലയാളം ചാനലുകൾ ശോഭ മൂന്നാം സ്ഥാനത്തെത്തുമെന്ന രീതിയിൽ ബോധപൂർവം ചില സർവേകൾ നടത്തി ശോഭാ സുരേന്ദ്രന്റെ ശോഭ കെടുത്തുവാൻ നോക്കിയത്. പക്ഷേ ശോഭാ സുരേന്ദ്രനും കൂട്ടരും വിട്ടുകൊടുത്തില്ല. ശോഭയെ സ്വാധീനിക്കാൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിയും കൂട്ടരും ശ്രമിക്കുന്നതായി ശോഭാ സുരേന്ദ്രൻ തന്നെ ഇടയ്ക്ക് വെളിപ്പെടുത്തിയിരുന്നു. തനിക്കെതിരെ ഇനിയും വ്യക്തിഹത്യ നടത്തിയാൽ തന്നെ ഇനി മഞ്ഞൾ ശോഭ എന്ന് മണ്ഡലത്തിൽ വിളിച്ച് പരിഹസിച്ചാൽ അടിച്ച് പല്ല് താഴെയിടുമെന്ന് വരെ ശോഭയെ കൊണ്ട് എതിരാളികൾ പറയിപ്പിച്ചു. CPMന് ആലപ്പുഴയിലെ സ്ഥിതി അത്ര ശോഭനീയമല്ല. G Sudhakaran ഇടഞ്ഞാണ് നിൽക്കുന്നത്. SDPIക്കാർ CPMൽ നേടിയ ആധിപത്യം ആലപ്പുഴയിൽ തെല്ലൊന്നുമല്ല ആരിഫിനെതിരായൊരു പ്രതീതി ഉണ്ടാക്കിയിരിക്കുന്നത്. വാസ്തവത്തിൽ ആലപ്പുഴയിലെയും കായംകുളത്തെയും മുസ്ലിങ്ങൾ ഭൂരിഭാഗവും മുസ്ലിം ലീഗുകാരാണ്.
CPMന്റെ മോദിക്കെതിരായ വർഗീയ പ്രചാരണം ഒരുപക്ഷെ ഈ മുസ്ലിം ലീഗുകാരെ പോലും മോദിക്ക് അനുകൂലമാക്കാൻ സാധ്യതയുണ്ട് എന്നതാണ് ശോഭ കാണുന്ന ഒരു വിജയമാർഗം. പ്രീതി നടേശനാണ് ശോഭാ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യാൻ ആദ്യമേ എത്തിയത്. ഇതിന്റെ അർത്ഥം വെള്ളാപ്പള്ളിയുടെ അകമഴിഞ്ഞ പിന്തുണയും ശോഭയ്ക്കുണ്ട് എന്ന് തന്നെയാണ്. BJPക്ക് ആലപ്പുഴ ഒരു A+ മണ്ഡലം തന്നെയാണ്. കഴിഞ്ഞ ദിവസം ശോഭാ സുരേന്ദ്രന്റെ സ്വത്ത് വിവരം എത്രയെന്ന് ഒരു വനിതാ മാധ്യമപ്രവർത്തക ദുരുദ്ദേശത്തോട് ചോദിച്ചതിന് പിന്നിലെ കെണി മനസ്സിലാക്കിയ ശോഭ തന്റെ രണ്ട് ആൺമക്കൾ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്ത് സമ്പാദിക്കുന്ന തുക കൊണ്ട് രണ്ട് സ്ഥലങ്ങൾ വാങ്ങാൻ കഴിഞ്ഞ ഭാഗ്യവതിയായ അമ്മയാണ് താനെന്ന് മറുപടി നൽകിയതോടെ എല്ലാം അവസാനിച്ചു. ആലപ്പുഴ മണ്ഡലത്തിലെ ചെങ്ങന്നൂർ വരെ നീളുന്ന ബെൽറ്റാണ് ശോഭയ്ക്ക് ആവേശം പകരുന്നത്. ആലപ്പുഴയിലെ മുസ്ലിം ന്യൂനപക്ഷങ്ങളടക്കം ഇത്തവണ മാറ്റി ചിന്തിക്കുന്ന അവസ്ഥയുണ്ടെന്ന് ശോഭാ സുരേന്ദ്രൻ പറയുന്നു. ഇടതിനെയും വലതിനെയും പരീക്ഷിച്ചു മടുത്ത വോട്ടർമാരെ കുറി തന്നെ കാണുന്നത് ഒരു കടുത്ത ബദലായിട്ടാണ്. കോഴിക്കോട് നിന്നുമെത്തി പാർട്ടിക്കുള്ളിൽ വരെ ഏറെ പ്രതിസന്ധികളെയും അടിച്ചമർത്തലുകളെയും അതിജീവിച്ച് ആറ്റിങ്ങലിൽ ഇടത് വലത് മുന്നണികളെ ഞെട്ടിച്ച ഭൂരിപക്ഷമുണ്ടാക്കി ഇപ്പോൾ ആ ബാറ്റൺ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരന് കൈമാറിയിരിക്കുന്ന ശോഭാ സുരേന്ദ്രൻ അതേ മാജിക് കുറി ആലപ്പുഴയിൽ ആവർത്തിക്കാൻ തനിക്ക് സാധിക്കുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ്. അങ്ങനെ ആലപ്പുഴയിലെ വോട്ടർമാർ കാത്തിരിക്കുകയാണ് ആലപ്പുഴയിൽ ജയിക്കുന്ന സ്ഥാനാർത്ഥി ആരെന്നറിയുന്നതിനേക്കാൾ ഉപരി ആലപ്പുഴയിൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്തുക ശോഭാ സുരേന്ദ്രനോ AM ആരിഫോ എന്നറിയാൻ.